നമസ്കാരം. പ്രവാസ ലോകത്തും നറുക്കെടുപ്പുകളിൽ വിജയം കൊയ്യുന്ന മലയാളികളുടെ ജൈത്രയാത്ര തുടരുന്നു. Dubai duty free millennium millionaire നറുക്കെടുപ്പിൽ മലയാളിയായ മഠത്തിൽ മോഹൻദാസ് എട്ട് കോടിയിലേറെ രൂപയാണ് സമ്മാനം നേടിയത്. അഞ്ഞൂറ്റിയൊന്ന് സീരീസ് നറുക്കെടുപ്പിലെ പൂജ്യം മൂന്ന് ഒന്ന് പൂജ്യം നമ്പർ ടിക്കറ്റിനാണ് ഇദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചത്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ദുബായ് രാജ്യാന്തര വിമാനത്താവളം ടെർമിനൽ മൂന്നിൽ നിന്നായിരുന്നു അദ്ദേഹം ടിക്കറ്റ് എടുത്തത്. ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ ഭാഗ്യം സ്വന്തമാക്കിയ ഇരുന്നൂറ്റി അൻപതാമത്തെ ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആരംഭിച്ച ശേഷം ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വാങ്ങുന്നവരും വിജയിക്കുന്നവരുമെന്നാണ് ഔദ്യോഗിക കണക്ക്. മില്ലേനിയം മില്യനെയർ സീരീസിൽ അഞ്ഞൂറിലെ ജേതാവ് അജ്മാനിൽ താമസിക്കുന്ന I T എഞ്ചിനീയറായ കാസർഗോഡ് സ്വദേശി വേണുഗോപാൽ മുള്ളച്ചേരിയാണ്. ഈ നറുക്കെടുപ്പ് ചടങ്ങിൽ വേണുഗോപാലിന് സമ്മാനത്തുകയായ പത്ത് ലക്ഷം ഡോളറിന്റെ ചെക്ക് കൈമാറി. മോഹൻദാസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഇതോടൊപ്പം നടന്ന മറ്റ് നറുക്കെടുപ്പിൽ പതിനെട്ട് വയസ്സുള്ള ഇന്ത്യൻ വിദ്യാർത്ഥിനിക്ക് B M W motor cycle സമ്മാനം ലഭിച്ചിരുന്നു. ഷാർജയിൽ താമസിക്കുന്ന തസ്നിം അസ്ലം ഷെയ്ഖ് ആണ് ജേതാവ്. ആദ്യമായി താൻ സ്വന്തമായി വാങ്ങിയ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചതെന്നും ഈ വിജയം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും തസ്നിം പറഞ്ഞു. ദുബായിൽ താമസിക്കുന്ന ജർമ്മൻ പൗരൻ ബ്രിഷ് ഷിബ്ലാക്കാണ് ആഡംബര കാർ സമ്മാനം നേടിയ മറ്റൊരു വ്യക്തി. കഴിഞ്ഞ സെപ്റ്റംബറിൽ മെഴ്സിഡസ് എസ് ഫൈവ് ഹൺഡ്രഡ് കാറും ഇദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. കൂടാതെ യു എ ഇയിൽ താമസിക്കുന്ന അമേരിക്കക്കാരനായ ഫ്രീസെവ്ര ഫസഹെ യോഹന്നസ് ആഡംബര കാറും യു എ ഇയിൽ താമസിക്കുന്ന സൗദി പൗരൻ ഹാഷിം ഹാഷിം സെയ്ദ് ആഡംബര മോട്ടോർ ബൈക്കും സ്വന്തമാക്കി.